Hello, welcome back to my channel Chachu's Dreams. കേരളത്തിന്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന സംസ്ഥാനമാണല്ലോ തമിഴ്നാട്. തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിൽ എല്ലാവരും നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ചയുണ്ട്. ഈ അടുത്ത 2 വർഷത്തിനുള്ളിൽ തന്നെ ഒരുപാട് പ്രശസ്തി ആർജിച്ച ഒരു പ്രതിമയാണിത്. നമ്മുടെ അർദ്ധനാരീശ്വരന്റെ ഒരു പ്രതിമ പൂർണ്ണമായും ഇരുമ്പ് കൊണ്ട് വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. നിരവധി തൊഴിലാളികളുടെ കഠിന പ്രയത്നം കൊണ്ടാണ് ഈ ഒരു ആരാധനാമൂർത്തി നിർമ്മിച്ചിരിക്കുന്നത്. 10 നില കെട്ടിടത്തിനേക്കാളും ഉയരത്തിലാണ് ഈ ഒരു രൂപം നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും സന്ധ്യ ആയിക്കഴിഞ്ഞാൽ 7:15 മുതൽ 8 മണി വരെ ഉള്ള ലൈറ്റ് ഷോ ഏവരെയും വിസ്മയപൂർണരാക്കുന്നു. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണിത്. അതുകൊണ്ട് ഈ സ്ഥലത്ത് പോകുവാനും ഈ കാഴ്ച കണ്ട് ആസ്വദിക്കുവാനും ഏവരും ഒരവസരം ഉണ്ടാക്കണമെന്ന് മാത്രം ഞാൻ പറയുന്നു.